തലശ്ശേരി മേലൂട്ട് മുത്തപ്പൻ മടപ്പുരയിലെ ഈ വർഷത്തെ ആണ്ടുത്തിറ തിരുവപ്പന മഹോത്സവം വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കും. വ്യാഴാഴ്ച രാവിലെ ദേവീ പൂജയോടെ ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് മടപ്പുര ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 27-ന് ഉച്ചയ്ക്ക് ദൈവത്തെ മലയിറക്കൽ കർമ്മം നടത്തും. തുടർന്ന് മേലൂട്ട് മടപ്പുര വിഭാവനം ചെയ്ത് നടപ്പിലാക്കി വരുന്ന കാരുണ്യനിധി പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
26-ന് രാവിലെ ഗണപതിഹോമം, 26-ന് 9 മണിക്ക് ശേഷം ദേവീ പൂജ, വടക്കിനി ഭാഗം എന്ന ദേവീ പൂജ ആണ് നടക്കുന്നത്. അതിനുശേഷം അന്നത്തെ ചടങ്ങ് അവസാനിക്കും. പിന്നെ പിറ്റേ ദിവസം 27-ാം തീയതി രാവിലെ 11 മണിക്ക് ശേഷം മലയിറക്കൽ ചടങ്ങ് ആരംഭിക്കും. മലയിറക്കൽ ചടങ്ങ് ഏകദേശം 1 മണിയോടുകൂടി മലയിറക്കൽ ചടങ്ങ് കഴിയുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ പിന്നെ കാരുണ്യനിധി പദ്ധതി മേലൂട്ട് മടപ്പുരയുടെ ഇതിൽ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനൊരു തലശ്ശേരി മേഖലകളിൽ അശരണനായി കിടക്കുന്നതും രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്ക് സഹായിക്കാനായി മടപ്പുര കമ്മിറ്റിയുടെ പേരിൽ ഒരു കാരുണ്യനിധി പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനമാണ് 1 മണിക്ക് ശേഷം സ്റ്റേജ് പ്രോഗ്രാമായി നടക്കുന്നത്.
തലശ്ശേരിയിലും പരിസരങ്ങളിലുമുള്ള സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള രോഗികൾക്കുള്ള സഹായവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായ നിധിയുടെയും പ്രഖ്യാപനവുമാണ് നടത്തുന്നത്. ശനിയാഴ്ച പുലർച്ചെ 5:30-ന് തിരുവപ്പന കെട്ടിയാടി ഭക്തരെ അനുഗ്രഹിക്കും. ഉച്ചയ്ക്ക് 12-ന് ഭഗവതി തിറയാട്ടം ഉണ്ടാവും. ഉച്ചയ്ക്ക് 12-ന് ഭഗവതി തിറയാട്ടം ഉണ്ടാവും. വൈകിട്ട് 4 വരെ എത്തുന്ന 8000-ത്തോളം പേർക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. President K M Dharmapalan, secretary K Lijin, ഉത്സവ committee convener Anoop Madhavan, vice president P Ramesh, treasurer P P Ajith Kumar, കഴകക്കാരൻ P C Devanandan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.